ആന്റി എവിടെ പോവാ?
ആ അവർ ചേമ്പന്താളും
എന്തിനാ ആന്റി?
തോരൻ വെക്കാന്.
ആണോ?
ആ പിന്നെ പിന്നെ ഇതാണ്ട് ഈ അകത്തെ തണ്ട് അതെടുക്കത്തില്ല.
നല്ലതാണോ ഇത്? ദേ ഇതാണോ?
അതുകൊണ്ട് ഈ അകത്തെ തണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചെടുക്കുന്നു.
ഇതല്ലേ കിളുന്ന തണ്ട്?
ആ ഇത് ഇതങ്ങ് കണ്ടിച്ച് കളയും. എന്നിട്ട് വേണ്ടത് ഇങ്ങനെ കൊത്തി എടുക്കും. കൊത്തി എടുത്തേച്ച് നമ്മൾ കഴുകണം. കഴുകിക്കൊണ്ട് വന്നേച്ച് നമ്മൾ കൊത്തി കഴിയുമ്പോൾ ചൊറിയത്തില്ല.
ചൊറിയത്തില്ലേ ആന്റി?
അത് വലിയ തണ്ട് പെരുന്തണ്ടൊക്കെ എടുക്കുവാണെങ്കിൽ വലിയ ഇതിന്റെ ചേമ്പിന്റെ വലിയ തണ്ട് വരും.
ഉം.
വലിയ തണ്ട് വരുമ്പോൾ എടുക്കുവാണെങ്കിൽ അത് ചൊറിയും.
ഉം.
പക്ഷെങ്കിൽ അന്നേരം അത് അതിന്റെ ഇങ്ങനെ ചീകണം. ഇത് ചീകണ്ട കാര്യമില്ല. ഇതിങ്ങനെ ചീകണം, ചീകി എടുക്കാവുന്നത്. അത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് പുരട്ടി അങ്ങോട്ട് വെക്കുക. കുറച്ച് കഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ചൊറിയത്തില്ല. പക്ഷേ ഇത്തരം തണ്ടാ നല്ലത്. ഇതിനെക്കാട്ടി ഒരു ഇച്ചിരിയും കൂടെ വരും. പക്ഷേ എന്ത് കഴുകണം കഴുകണം.
കഴുകണം അല്ലേ?
ഇതിന്റെ അകത്തെ തണ്ടും എടുക്കരുത്, ഇതും എടുക്കരുത്.
ആ.
ഇതൊക്കെ എടുത്താൽ ചൊറിയും. അകത്തുനിന്ന് ഇങ്ങനെ എടുക്കണം. എവിടെ നിൽപ്പുണ്ട് നമുക്കത് ഒരെണ്ണം കൂടെ എടുക്കാം.
നമുക്ക് തോരൻ വെച്ചിട്ട് പോവല്ലേ?
ആ തോ ആ തോരൻ വെക്കാൻ പോവാ.
എന്നാ അത് കഴിഞ്ഞിട്ട് നമുക്ക്
അത് കഴിഞ്ഞിട്ട്
നിങ്ങൾ നോക്കിയിട്ടില്ലേ? ഇല്ല.
ഞങ്ങളുടെ അമ്മയൊക്കെ വന്ന് വെക്കുകയാണ്.
ആദ്യമായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങ് വെച്ചാ മതിയോ? തേങ്ങയും ചേർത്ത്.
ആ ഉപ്പും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് പെരട്ടും.
പെട്ടെന്ന്
പെരട്ടി വെച്ചിട്ട് നമ്മൾ കടുക് വറുത്ത് അങ്ങോട്ടങ്ങ് ഇടുക.
അപ്പൊ തേങ്ങയൊന്നും ചതയ്ക്കൊന്നും ജീരകമൊന്നും വേണ്ട, ജീരകമൊന്നും വേണ്ട.
വേണ്ട, പച്ചമുളകൊക്കെ അരിയുന്ന പോലെ. ജീരകം ഒന്നും വേണ്ട. ഇത് പക്ഷേ പണ്ട് അമ്മയൊക്കെ വെക്കുമ്പോൾ ചട്ടിക്കകത്തിലോട്ട് ഇതെല്ലാം കൂടെ അരിഞ്ഞ് വാരി വെച്ചേച്ച് വേവിച്ചിട്ട് വാങ്ങ വെന്ത് കഴിഞ്ഞ് വാങ്ങാൻ നേരം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കും എടുക്കുമായിരുന്നു.
ഉം.
ഇതിനധികം വേവൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
വേവില്ല, പെട്ടെന്നാ ഒരാവി കയറിയാൽ മതി.
ആവി കയറിയാ മതി അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് സവാള, ഈ സവാളയെക്കാട്ടി രുചി ഉള്ളത് ചേമ്പുള്ളി.
ഉം.
അപ്പം എല്ലാവരും എളുപ്പത്തിനിപ്പം ആ സവാള എടുത്ത് ഞാൻ വന്ന്
ആ, സവാളയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ പത്തനംതിട്ടക്കാർക്ക്
ആ
അല്ലേലും നമ്മുടെ കിഴക്ക് ഭാഗത്തോട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അല്ലേ?
ചേമ്പന്താള് തോരൻ പെട്ടെന്നല്ലേ, എളുപ്പമല്ലേ. ഒരു ഒരു ചേമ്പ് നല്ലൊരു തണ്ടാണെങ്കിൽ ഒരെണ്ണം മതി.
ഉം.
ഒരു ഉള്ളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞ് തേങ്ങായും ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട് പരട്ടി കടുക് വറുത്ത്.
ഇത് വലുതായാലും കുഴപ്പമില്ല അരിയുന്നത്.
ആ ഇല്ല, കുഴപ്പമില്ല.
ആന്റി, ഇത് നമുക്കിത് പുറത്തിട്ട് വെച്ചാലോ?
അതെന്താ അങ്ങോട്ടേക്ക് കണ്ട കട്ട അവിടെ കിടപ്പുണ്ട്, രണ്ട് മൂന്ന് കട്ട എടുത്ത് വെച്ചു.
എന്നാ ഇവിടെ അടുപ്പ് കൂട്ടട്ടെ.
വെളിച്ചെണ്ണ.
ആ ഒഴിച്ചു. നമുക്ക് ഇച്ചിരി കടുക് അങ്ങോട്ട് വെച്ചിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ട് കൊണ്ടുവാ. മഞ്ഞപ്പൊടി, ശകലം ഉപ്പുപൊടി.
കൂടി ഇത്രയും മതി.
ആ പിന്നെ അരിഞ്ഞതിനകത്തിലോട്ട് അരിഞ്ഞിട്ട് തേങ്ങായും ഉപ്പും എല്ലാം കൂടി ഇട്ട് കരിയാപ്പില എല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് മഞ്ഞപ്പൊടി ഇങ്ങോട്ട് ഇടാം. ശകലം കൂടി ഇട്ടു. ആ ആ തവി ഇങ്ങോട്ട് വെച്ചോ. ചെറിയ തീക്കകത്ത് വെള്ളം വേണ്ട, നമുക്ക് ആ ചെറിയ തീക്കകത്തിൽ ഇത് വേവിച്ചെടുക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇരിക്കട്ടെ. ഇട്ടേ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ആവിയല്ലേ. ഇനിയിപ്പോ നോക്കാം, ഇതിനൊരു ആവി വന്നാൽ മതി ഇതിന്.
ഉം. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ടല്ലേ? നല്ല മണം.
ഓ നല്ല മണം. ആ വെന്ത് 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 നോക്കിക്കേ, ചിഹ്നം നോക്കിയേ ചിക്കൻ
ഒക്കെ ഉണ്ട്.
ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട് ആണോ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ പിന്നെ മതി, നമുക്ക് അടച്ചു വെക്കാം. ഇനിയിപ്പോ പ്ലേറ്റ് എടുത്തോണ്ട് വാ, നമുക്കൊന്ന് കോരി വെക്കാം.
അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യാം.
ബൈ.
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 రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి.